അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം ഖുർആൻ അവതരണവും പാരായണവും. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. ആ അർത്ഥത്തിൽ ഖുർആന്റെ മാസം കൂടിയാണ് റമദാൻ എന്ന് പറയാം. ഏത് കാലത്തും ഖുർആൻ പാരായണം പ്രതിഫലമർഹിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ റമദാനിൽ പ്രത്യേകിച്ചും റമദാനിലെ ഓരോ ആരാധനയും 70-ഉം 700-ഉം മടങ്ങ് പ്രതിഫലം ലഭിക്കുന്നതാണല്ലോ. പ്രഭാതത്തിലും അർദ്ധരാത്രിക്കു ശേഷവും സന്ധ്യാസമയവുമാണ് പാരായണത്തിന് ഉത്തമ സമയങ്ങളെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിലെ ഒരക്ഷരത്തിന് 10 പ്രതിഫലം. അപ്പോൾ ഒരു ബിസ്മിയോ ഫാത്തിഹയോ ഓതുമ്പോൾ തന്നെ എത്രയേറെ പ്രതിഫലമാണ് ലഭിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം ഓതിയവന് പ്രതിഫലമുണ്ട്, അത് 10 ഇരട്ടിയാണ് പരിഗണിക്കുക. അലിഫ് ലാം മീം എന്നത് ഒരക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് അലിഫും ലാമും മീമും വ്യത്യസ്തങ്ങളായ ഓരോ അക്ഷരങ്ങളാണ്. ഇത് റമദാനിലാകുമ്പോൾ ഒരക്ഷരത്തിന് തന്നെ എത്ര മടങ്ങ് പ്രതിഫലം ലഭിക്കുമെന്ന് ആലോചിക്കുക. മാത്രവുമല്ല, റമദാന്റെ എല്ലാ രാവുകളിലും ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ വന്ന് ഖുർആൻ പാരായണം ചെയ്തിരുന്നുവെന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ വന്നിട്ടുണ്ട്. ഖുർആൻ പാരായണത്തിന് അനുയോജ്യമായ സ്ഥലം പള്ളികളാണ്. മറ്റെവിടെ വെച്ച് ആയാലും ഇഅ്തികാഫിൻ്റെ കൂടി കൂലി ലഭിക്കുമല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്നത് കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടി ഖുർആൻ പാരായണം ചെയ്യുകയും അതിനെ പരസ്പരം പഠിക്കുകയും ചെയ്യുന്ന ജനതയുടെ മേൽ ശാന്തിയും സമാധാനവും വർഷിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവരെ അനാവരണം ചെയ്യുകയും മലക്കുകൾ അവരെ പൊതിയുകയും തൻ്റെ സമീപസ്ഥരിൽ അള്ളാഹു അവരെ പ്രശംസിച്ച് പറയുകയും ചെയ്യും എന്നുണ്ട് ഹദീസിൽ. അപ്പോൾ ഖുർആൻ ഓതൽ മാത്രമല്ല, മറ്റേതെങ്കിലും പാരായണം ചെയ്യുന്നത്, മറ്റാരെങ്കിലും പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നതും ഖുർആനിലേക്ക് നോക്കിയിരിക്കലും പ്രതിഫലം ലഭിക്കുന്ന സൽക്രമങ്ങളാണ്. ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് ശ്രവിക്കുന്നതിന് വർദ്ധിതമായ നന്മ രേഖപ്പെടുത്തപ്പെടും. പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ ഖുർആൻ പ്രകാശമായി ഭവിക്കുമെന്നും ഹദീസിലുണ്ട്. അപ്പോൾ പാരായണം ചെയ്യുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശുദ്ധ ഖുർആൻ ഓതുന്നവരും അല്ലാത്തവരും തുല്യരാകില്ലെന്ന് വ്യക്തമാണല്ലോ. അതുപോലെ ഖുർആനിലെ ശാസനങ്ങൾക്ക് വശം വരാതാകാതെ അതിനെ അവഗണിച്ച് തള്ളിയവരും ഒരു കൂട്ടർക്ക് അള്ളാഹുവിൻ്റെ കാലം അനുഗ്രഹിക്കുമ്പോൾ മറ്റൊരു കൂട്ടർക്ക് നിഗ്രഹമാകും, മോശമാകും. വ്യക്തിക്ക് ഖുർആനോടുള്ള സമീപനത്തിൻ്റെ വ്യത്യാസമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ഒരു ഹദീസിലുണ്ട് എന്ത്?
വിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്നതും അത് സ്വീകരിക്കപ്പെടുന്നതുമാകുന്നു. മതത്തെ അത് സത്യവൽക്കരിക്കുന്നതും വിമർശകരെ ഉത്തരം മുട്ടിക്കുന്നതുമാണ്. ആരെങ്കിലും അതിനെ മുന്നിൽ വെച്ചാൽ, അതായത് പാരായണം ഉദ്ദേശിച്ച് മുന്നിൽ വെച്ചാൽ അവരെ അത് സ്വർഗത്തിലേക്ക് നയിക്കും. ആരെങ്കിലും അതിനെ പിറകിലേക്ക് മാറ്റിവെച്ചാൽ, അത് ഉദ്ദേശം തന്നെ പാരായണം ചെയ്യാതിരുന്നാൽ, വിധിവിലക്ക് അവഗണിച്ചാൽ അതവനെ നരകത്തിലേക്ക് വലിച്ചിഴക്കും. ഖുർആൻ പാരായണം ചെയ്യുന്നതും അല്ലാത്തവരും തമ്മിലുള്ള അന്തരം വരച്ചു കാട്ടുന്ന ഒരു ഹദീസിന് ഉണ്ട്. എങ്ങനെ ഹദീസ്? ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസിയുടെ ഉപമ മധുരം നാരങ്ങയാണ്. അതിൻ്റെ വാസന ആസ്വാദ്യവും രുചി സ്വാദിഷ്ടവുമാണ്. ഖുർആൻ ഓതാത്ത സത്യവിശ്വാസിയുടെ കാരക്ക പോലെയാണ്. മധുരമുണ്ടെങ്കിലും അതിന് നല്ല മണമില്ല. ഖുർആൻ ഓതുന്ന ഒരു കപടവിശ്വാസിയുടെ ഉദാഹരണം റൈഹാൻ പുഷ്പമാണ്. സുഗന്ധപൂരിതമാണെങ്കിലും കടുത്ത കയ്പാണ് അതിൻ്റെ രുചി. ഖുർആൻ ഓതുക പോലും ചെയ്യാത്ത കപടവിശ്വാസിയോ ആട്ടങ്ങക്ക് സമാനമാണ്. അതിനൊരു ഗന്ധവുമില്ല, രുചിയെങ്കിലോ അത് കയ്പുമാണ് എന്നാണ് ഹദീസ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും മറ്റു മാസങ്ങളിലൊക്കെ ഖുർആൻ പാരായണം ചെയ്ത് നാഥനിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആ ഖുർആൻ്റെ ശുപാർശകരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.